PalakkadMLA Rahul Mamkootathil ഒടുവിൽ നിയമത്തിനു മുന്നിൽ. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അർദ്ധരാത്രിയോടെ കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ പത്തനംതിട്ട AR ക്യാമ്പിലെത്തിച്ചപ്പോൾ നാടകീയമായ രംഗങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ലോക്കൽ പോലീസിനെ പോലും അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ഈ നീക്കം. അറസ്റ്റ് വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ രാഹുലിനെതിരെ ആദ്യം പരാതി നൽകിയ അതിജീവിതയുടെ ഫേസ്ബുക്ക് കുറിപ്പ് വീണ്ടും ചർച്ചയാവുകയാണ്. കണ്ണീരോടെയുള്ള ആ വരികൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അധികാരത്തിന്റെ തണലിൽ മറച്ചുപിടിച്ച ക്രൂരതകളെക്കുറിച്ചായിരുന്നു. ദൈവമേ, വേദനയ്ക്കും ചതിക്കും ഇടയിലും ഞങ്ങളെ തന്നെ തിരിച്ചറിയാൻ ധൈര്യം നൽകിയതിന് നന്ദി. രഹസ്യമായി നടന്നതൊക്കെയും നീ കണ്ടു. ലോകം കേൾക്കാത്ത ആ കരച്ചിലുകൾ നീ കേട്ടു. ഞങ്ങളുടെ ശരീരങ്ങൾ അപമാനിക്കപ്പെട്ടപ്പോഴും ബലപ്രയോഗത്തിലൂടെ കുഞ്ഞുങ്ങളെ തട്ടിയെടുത്തപ്പോഴും നീ കൂടെയുണ്ടായിരുന്നു. തെറ്റായ ഒരാളെ വിശ്വസിച്ചതിനും അച്ഛനാകാൻ യോഗ്യനല്ലാത്ത ഒരാളെ തിരഞ്ഞെടുത്തതിനും സ്വർഗത്തിലിരിക്കുന്ന ഞങ്ങളുടെ മാലാഖ കുട്ടികൾ ഞങ്ങളോട് ക്ഷമിക്കട്ടെ. പിതാവിനെ അപായപ്പെടുത്തുമെന്ന ഭീഷണി മുതൽ സാമ്പത്തിക ചൂഷണം വരെ നീളുന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് മൂന്നാമത്തെ പരാതിക്കാരി രാഹുലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. നിർണായകമായ തെളിവുകൾ കൈമാറിയതായി അതിജീവിത അവകാശപ്പെടുമ്പോൾ കടുത്ത ചോദ്യം ചെയ്യലിലൂടെ രാഹുലിനെ കുടുക്കാനാണ് പോലീസിന്റെ നീക്കം.
Subscribe to One India and never miss an update.